Hello guys, welcome to uh, Tasni's vlog.
പോയി പോയി പോയി. Thachuz vlog.
Hello guys.
Hello guys.
Hello guys, welcome back to my YouTube channel. അപ്പൊ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമുക്കൊന്ന് അർത്തുങ്കൽ പള്ളി വരെ പോയിട്ട് വരാം. അപ്പൊ നിങ്ങളും കൂടി വാ, നമുക്ക് ഒന്നിച്ച് പോവാം. ഇപ്പൊ നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് സ്റ്റാൻഡിലാണ്. ചേർത്തല പ്രൈവറ്റ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട് എന്റെ, അതുപോലെ തന്നെ കുഞ്ഞുവാവയുണ്ട്, പിന്നെ ദിയക്കുട്ടിയുണ്ട്. അപ്പം സ്റ്റാൻഡിൽ വന്ന ഉടനെ തന്നെ ദിയമോൾക്ക് ജ്യൂസ് വേണം എന്ന് പറഞ്ഞു. അതുകൊണ്ടിട്ട് ഞങ്ങളൊരു ജ്യൂസ് ഷോപ്പിൽ നിൽക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ഞാൻ ദിയാൻകുട്ടനുമായിട്ടുള്ളൊരു ചെറിയ ഗെയിമാണ് കാണുന്നത്. അപ്പൊ അവന് ഞാൻ മാംഗോ ജ്യൂസ് എന്റെ ഫേവറേറ്റ് ജ്യൂസാണ്. അത് വാങ്ങിച്ചപ്പോഴേക്കും അവനും വേണമെന്ന് പറഞ്ഞ് വായം പൊളിച്ചിരിപ്പുണ്ട്. പക്ഷേ പകുതി ഞാൻ കുടിച്ചു, ബാക്കി ഫുള്ള് ദിയക്കുട്ടി കുടിച്ചു. ഞാൻ എല്ലാ വ്ളോഗിലും പറയാറുണ്ട് എന്റെ മോളുടെ കാര്യത്തെ കുറിച്ചിട്ട്. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോവാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പ് കണ്ടാൽ അവൾക്ക് എന്തായാലും എന്തെങ്കിലും വേണ്ടി വരും കേട്ടോ. ദാ ഇപ്പൊ ദിയാൻകുട്ടന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവൻ മുടി അവന് മുടി ഫേവറേറ്റ് ആണ്. ആരുടെ മുടി കണ്ടാലും പിടിച്ചു വലിച്ചു പറിക്കും. അപ്പൊ എന്റെ അനിയത്തിയുടെ മുടി പിടിച്ചു വലിച്ചു പറിച്ച് അവൾക്ക് കുറെ ഉമ്മ ഒക്കെ കൊടുക്കുന്നതാണ്. അവന് സ്നേഹം തോന്നുമ്പോ നമ്മുടെ രണ്ട് ചീക്കിലും പിടിച്ചിട്ട് നമ്മൾ അവന്റെ ഫേസിലേക്ക് അടുപ്പിച്ചിട്ട് അവൻ ഉമ്മ തരും കേട്ടോ ദിയാൻകുട്ടൻ. അപ്പൊ നമ്മൾ അർത്തുങ്കലേക്കുള്ള ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ആ ഒരു സൈഡിലായിട്ടായിരിക്കും. അപ്പം ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോവാണ് കേട്ടോ, അർത്തുങ്കൽ ബസ് കയറാൻ വേണ്ടി. സാധാരണ ഈ അർത്തുങ്കൽ ബസ്, അർത്തുങ്കലേക്കുള്ള അധികം ബസ്സൊന്നും ഉണ്ടാവത്തില്ല ചേർത്തല സ്റ്റാൻഡിൽ നിന്ന്. പക്ഷെ ഉള്ള ബസ്സിലാണെങ്കിൽ മുടിഞ്ഞ തിരക്കായിരിക്കും. ഞാൻ കയറിയപ്പോ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാല് കുഞ്ഞുങ്ങളായിട്ട് പോകുന്നതുകൊണ്ടിട്ട് നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടും. ഇതിപ്പോ ഇതാ ഞാൻ ഇരുന്ന സീറ്റിന്റെ അപ്പുറത്തൊരു കൊച്ചുണ്ടായിരുന്നു. ആ കുട്ടിയായിട്ട് ഭയങ്കര കളിയായിരുന്നു ദിയാൻകുട്ടൻ കേട്ടോ. ഞങ്ങൾ അങ്ങനെ അർത്തുങ്കൽ പള്ളിയിലെത്തി. ഈ അടുത്തായിരുന്നു അർത്തുങ്കൽ പള്ളിയിൽ പെരുന്നാൾ കഴിഞ്ഞു. അതുകൊണ്ടാണ് ആ ഒരു ഇതൊക്കെ ഇട്ടിരിക്കുന്നുണ്ടോ, സ്റ്റേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്റ്റേജ് അല്ല, പന്തലൊക്കെ ഉണ്ടായിരുന്നു. ഈ അടുത്തായിരുന്നു പെരുന്നാൾ കഴിഞ്ഞു. അതുകൊണ്ടാണ് കേട്ടോ പെരുന്നാളിന് വരണമെന്നുണ്ടായിരുന്നു, പക്ഷെ വരാൻ പറ്റിയില്ല, ശരിക്കും മിസ്സായി പോയി. അതിന്റെ ഇടയ്ക്ക് ദിയക്കുട്ടീനെ കളിപ്പിക്കുകയാണ് അനിയത്തി. അവളും ഇവളുമായിട്ട് ഭയങ്കര കൂട്ടാണ് കേട്ടോ. അപ്പൊ ഞാൻ എന്താ പള്ളിയിലേക്ക് കയറുവാണ്. ചെരുപ്പൊക്കെ നമ്മൾ പുറത്തിട്ടിട്ട് പള്ളിയുടെ അകത്തേക്ക് കയറുവാണ്. ഭയങ്കര ഒരു കാമായിട്ടുള്ള, കാം മാത്രമല്ല ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമ്മൾ ആ പള്ളിയിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതിൽ മനസ്സിന് എന്തെങ്കിലും സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അതിലേക്കൊന്ന് കയറി ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനം, ഒരു എന്തോ ഒരു ഒരു നമ്മുടെ തലേന്ന് എന്തോ ഒരു കിളി പറന്നു പോയ പോലെ ഒരു ഫീൽ ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. അത് പ്രെയർ ചെയ്യുന്ന ഏതെങ്കിലും ഏത് റൂമിൽ കയറിയാലും നമുക്ക് ആ ഒരു ഫീൽ ഉണ്ടാവും. അത് ഏത് കാസ്റ്റിലായിക്കോട്ടെ, ഏത് റിലീജിയൻ ആയിക്കോട്ടെ, നമ്മൾ ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ കടക്കുമ്പോൾ, നമ്മൾ ആ റൂമിലേക്ക്, പ്രത്യേകിച്ചുള്ള ആ റൂമിലേക്ക് കടക്കുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സമാധാനമുണ്ട്. ആ ഒരു ഫീൽ എനിക്ക് അതിൽ എൻട്രി ചെയ്തപ്പോഴേക്കും എനിക്കും കിട്ടിയായിരുന്നു.
ഞങ്ങൾ പോയ സമയത്ത് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല പള്ളിയുടെ അകത്ത്. എന്നാലും കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ അങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഇതാ കണ്ടോ, ഒരുപാട് പേര്, ആ, അധികം പേരില്ല, കുറച്ച് പേരുള്ളൂ. ചപ്പലൊക്കെ പുറത്തിട്ടിട്ടാണ് പള്ളിയുടെ അകത്തേക്ക് കയറിയിരിക്കുന്നത്. ഇതാണ് അർത്തുങ്കൽ പള്ളിയുടെ ഔട്ട്സൈഡ് വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഔട്ട്സൈഡ് ആയിട്ട് കുറെ ചെടികളൊക്കെ അവർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആ, ചെടി പിന്നെ കുറെ, അതായത് ഈ ഇലച്ചെടികളാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. പൂക്കൾ ഉള്ള ചെടിയേക്കാളും ഇലച്ചെടികളാണ് കൂടുതലായിട്ടുള്ളത്. ദാ ഇതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരുപാട് പ്രതിമകളുണ്ട്. യേശുവിന്റെ ജനനം ആ ഒരു ഇതാണ്, പുൽക്കൂട്ടിൽ ജനിച്ച ആ ഒരു ഇതാണ് കാണിക്കുന്നത്. ആ, യേശു ജനിച്ച് രണ്ട് ആട്ട്, രണ്ടല്ലല്ലോ, ചെമ്മരിയാട്, രണ്ട് ചെമ്മരിയാട്, അതിന്റെ ഇപ്പുറത്ത് വേറെന്തോ കൂടി ഉണ്ട്. ഓക്കെ, അപ്പൊ അതെല്ലാം ഇനി നമുക്ക് കറക്റ്റ് നമുക്ക് ശരിക്കും അത് കാണുമ്പോ ജീവനുള്ള ഒരു ഇതിനെ കാണുന്ന പോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അത്രയും ഒരു ഒറിജിനാലിറ്റിയിലാണ് ശില്പങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. ആ ലാമ്പ് കണ്ടോ, ലാമ്പ് ചെറുതായിട്ട് ആ കാറ്റിൽ ആടുന്നുണ്ട്. എനിക്ക് ശരിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശില്പങ്ങളൊക്കെ. അപ്പൊ ദിയമോള് പറയണം അവൾക്ക് അതിന്റെ അകത്ത് കയറണം, അകത്ത് കയറിയിട്ട് ആട്ടിൻകുട്ടിയുടെ പുറത്തിരിക്കണം എന്നൊക്കെയാണ് അവള് പറയുന്നത്. പക്ഷെ അതിലേക്ക് കടക്കാനായിട്ട് നമുക്ക് പ്രവേശനം ഇല്ല. ആ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, ചെത്തിപ്പൂവൊക്കെ ഉണ്ട്. ആ, അധികമായിട്ടില്ല, പക്ഷെ കുറേശ്ശെ ചെറുതായിട്ട് പൂക്കളുള്ള ചെടികളും ഔട്ട് സൈഡിലും ഉണ്ട്. കൂടുതലായിട്ടും ഇലച്ചെടികളാണുള്ളത് കേട്ടോ. കണ്ടോ, ഇവർ എഴുതി വെച്ചിരിക്കുന്നതിന്റെ അകത്ത് പ്രവേശിക്കരുതെന്ന് എഴുതി ബോർഡൊക്കെ ഉണ്ട്. എല്ലാ ഇതിലും ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മറിയത്തിന്റെ സന്ദർശനമാണ്. അതായത് പ്രഗ്നന്റ് ആയ മറിയം, കണ്ടോ വയറുണ്ട്. പ്രഗ്നന്റ് ആയ മറിയം സന്ദർശിക്കുന്നതാണ്, കൊട്ടാരം സന്ദർശിക്കുക അങ്ങനെ എന്തോ ആണ്. എനിക്കിതിന്റെ ചരിത്രമൊന്നും അറിയത്തില്ല. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ട ഒരു ചരിത്രം മാത്രമേ എനിക്ക് അറിയുള്ളൂ. അപ്പൊ അത് വെച്ചിട്ടൊക്കെ പറയാണ്. യേശുവിന്റെ അമ്മ, ആ, അമ്മയുടെ ആ ഒരു വിസിറ്റാണ് കാണുന്നത്. പിന്നെന്ന് പറയുന്നത് അനൗൺസിയേഷൻ, മംഗളവാർത്ത അറിയിക്കാൻ വേണ്ടി മാലാഖ വരുന്ന ആ ഒരു ശില്പമാണ് ഇപ്പൊ കാണുന്നത്. അർത്തുങ്കൽ പള്ളിയുടെ ഓപ്പോസിറ്റ് കുറച്ചങ്ങോട്ട് നടന്നു പോയിട്ടുണ്ടെങ്കിൽ അർത്തുങ്കൽ ബീച്ചിൽ നമുക്ക് പോവാം. അത് രണ്ടും അടിപൊളി വൈബാണ്. ബീച്ചിൽ പോയ സ- ഞാൻ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും ഒന്ന് കാണണം കേട്ടോ, എൻ്റെ ചാനലിലുണ്ട്. ഇതെന്ന് പറയുന്നത് ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുന്ന ഒരു ശില്പത്തിന്റെ ഒരു ഇതാണ് കാണുന്നത്. ആ, ബാലനായ യേശു, ഈ യേശുവിന്റെ ജ്ഞാനസ്നാനമാണ്. ശരിക്കും ഈ ഇമേജ് ഒക്കെ കാണുമ്പോൾ ശരിക്കും ഒറിജിനൽ ആയിട്ട് ഫീൽ ചെയ്യും. ആഹ് അന്ന് നടന്ന ആ ഒരു ഹിസ്റ്ററി നമ്മുടെ എന്താ പറയാ, നമ്മുടെ മൈൻഡിലേക്ക് ആ ഒരു ഹിസ്റ്ററി നമ്മളൊന്ന് ഇമാജിൻ ചെയ്താൽ കറക്റ്റ് നമുക്ക് കിട്ടും. ഈ പള്ളിയിൽ പോയിട്ട് ഈ ഇമേജുകളും ഒക്കെ കാണുമ്പോഴേക്കും. കാനായിലെ കല്യാണ വിരുന്ന്.
ഇതുപോലെ ഒരുപാട് ശില്പങ്ങൾ എന്താണ് ഇതിനെ ഡിനോട്ട് ചെയ്യുന്നത് എന്നുള്ളത് കറക്റ്റ് ആ ബോർഡിൽ എഴുതിയിട്ട് മെൻഷൻ ചെയ്തിട്ട് കൊടുത്തിരിക്കുന്ന ഓരോ ശില്പങ്ങളും അറിയാത്തവർക്കാണെങ്കിൽ ജസ്റ്റ് നമുക്കത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താണ് ആ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളതൊക്കെ. പിന്നെ അതിന്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ശരിക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കിയാൽ നമുക്ക് കുറച്ചും കൂടി നല്ല. എനിക്ക് ഈ ഹിസ്റ്ററി ഒക്കെ കേൾക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പഴയ ചരിത്രങ്ങളൊക്കെ അത് കേട്ടിരിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് കേൾക്കുമ്പോൾ അത് ഇമാജിൻ ചെയ്യും മൈൻഡിൽ. അപ്പൊ ഈ ശില്പങ്ങൾ കണ്ടിട്ട് നമ്മൾ ഈ ഹിസ്റ്ററി കൂടി കേൾക്കുമ്പോൾ നമുക്ക് കറക്റ്റ് അങ്ങോട്ട് കണക്റ്റ് ആവും. അതായത് ഒരു ഷിപ്പാണ്. ഈ ഒരു ഏരിയയിൽ ഞാൻ ശരിക്കും പോയി നോക്കിയായിരുന്നു. അവിടെ ചെരുപ്പ് പുറത്തിട്ടിട്ടാണ് കേറേണ്ടതെന്ന് തോന്നുന്നു. അതിൻ്റെ അകത്ത് നമുക്ക് കയറാം, ഷിപ്പിന്റെ അകത്ത്. പക്ഷെ പുറത്ത് ചെരുപ്പിടണം, എന്നിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാനായിട്ട്. ഇത് വിശുദ്ധ കുർബാന സ്ഥാപനം ആണ്. ഇതാ എല്ലാരും ഇരുന്ന് യേശു നടുക്കിരുന്ന് അവര് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഒരു ശില്പമാണ് ഈ കാണുന്നത്. ശരിക്കും ആ ഈ ശില്പം ഉണ്ടാക്കിയവരെ സമ്മതിക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കത് ശരിക്കും അത് ഒറിജിനലായിട്ട് ഫീൽ ചെയ്യും. ഞാൻ എല്ലായിടത്തും പറയുന്നുണ്ട്, നമ്മൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണാത്തവരാണെന്ന് വിസിറ്റ് ചെയ്താൽ നമുക്കത് ശരിക്കും ഫീൽ ചെയ്യും ആ ഒരു കാര്യം. ഇപ്പം ഞാൻ പുറത്തുനിന്ന് ഞാൻ നോക്കുന്നതാണ്, പള്ളിയുടെ അകത്ത് ഇനി ആൾക്കാർ കൂടുതലായിട്ട് വന്നോ, ഈ സൈഡ് വശത്ത് നിന്ന് നോക്കുന്ന കേട്ടോ, എൻട്രൻസ് അല്ല, നമ്മുടെ അല്ലാതെയുള്ള വാതിലിൽ നിന്ന് ഞാൻ നോക്കുന്നതാണ്. അപ്പൊ ഞാൻ നോക്കുമ്പോഴേക്ക് ഇവിടെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ദിയക്കുട്ടി പതിവ് പോലെ തന്നെ ഇവളുമായിട്ടാണ് കൂടുതലായിട്ട് ടൈപ്പ്. താഹിക്ക് ദിയാൻകുട്ടനാണ് കൂടുതൽ ഇഷ്ടം. അവൻ ഭയങ്കര കാമായ കൊണ്ടിട്ട് അവൾക്ക് ഇഷ്ടം അവനെയാണ്. ഇതിപ്പോ ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് ഇൻട്രോ വീഡിയോ പറയാന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്താ, പക്ഷെ അതങ്ങ് ശരിയായില്ല. കാര്യം നിങ്ങൾ കാണുന്നുണ്ടോ, മൈക്ക് ഒരുത്തി എടുത്തിട്ട് കൈ പിടിച്ചിട്ട് തിരിച്ചും മറിച്ചും ഒക്കെ ആയത് കൊണ്ടിട്ട് വോയിസ് അങ്ങ് കറക്റ്റ് ആയില്ല. ഞാൻ മൈക്ക് അനിയത്തിയുടെ കയ്യിലായിരുന്നു കൊടുത്തിരുന്നത്. അവള് ദിയമോൾക്ക് കൊടുത്തത് ഞാനും കണ്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് വോയിസ് എടുത്തത് കറക്റ്റ് ആയില്ല. ഇത് ഔട്ട്സൈഡ് വ്യൂ ആണ്.
അങ്ങനെ ഞങ്ങളും പതിയെ ചലിക്കുകയാണ്. ഞങ്ങൾ വീട്ടിൽ പോവാണ്. വീട്ടിലല്ല, ബീച്ചില്. ഓക്കെ.
ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഞെക്കി പൊട്ടിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബിലോ. Okay, bye.